So it's that time of the year. 2026 നമ്മൾ പലരും പുതിയ ഹാബിറ്റ്സ് തുടങ്ങുന്നതും പഴയ ഹാബിറ്റ്സ് നിർത്താൻ പോകുന്നതും ഈ ടൈമിലായിരിക്കും. So I have the perfect solution for you, and that is habit tracker. ഞാനൊരു ഇംഗ്ലീഷ് യൂട്യൂബ് ചാനൽ, അതായത് ഡൊമിനിക് ചാനൽ യൂട്യൂബ് ചാനൽ കണ്ടാണ് ഈ ഹാബിറ്റ് ട്രാക്കർ. എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് how to make this habit tracker. So habit tracker ഉണ്ടാക്കാനായിട്ട് വേണ്ട നമുക്കൊരു നോട്ട്ബുക്ക് ആദ്യമായിട്ട്. ഒബ്വിയസ്ലി അതൊരു വരയിട്ട നോട്ട്ബുക്ക് ആണെങ്കിൽ ഏറ്റവും നല്ലത്. സോ ഒരു നോട്ട്ബുക്ക് വേണം, പിന്നെ ഒരു പേന വേണം, കറുത്ത പേനയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു സ്കെയിൽ. എത്രയും നമുക്കൊരു ഹാബിറ്റ് ട്രാക്കർ ഉണ്ടാക്കാനായിട്ട്. ഇതാണ് കഴിഞ്ഞ മാസത്തെ ഹാബിറ്റ് ട്രാക്കർ. ഇത് നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും സൈഡിൽ നമ്മൾ ഡേറ്റ് എഴുതും. അതിൻ്റെ തൊട്ടുപുറത്ത് തന്നെ നമ്മൾ ആ ദിവസം തന്നെ പ്രധാന കാര്യങ്ങൾ എഴുതും. അതിൻ്റെ ഇപ്പുറത്താണ് നമ്മൾ ഹാബിറ്റ്സ് എഴുതാൻ പോകുന്നത്. ഞാൻ എഴുതിയിരിക്കുന്നത് ജിമ്മിൽ പോകുന്നത്, പഠിക്കുന്നത്, പിന്നെ പഠിക്കുന്നത്, ബുക്ക് വായിക്കുന്നത്, അങ്ങനെ പലതും എഴുതാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഭാഗത്ത് എഴുതാൻ പോകുന്നത് ഓരോ ദിവസം എഴുതിയിട്ട് അന്ന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, അതായത് ടു do list പോലെ, അതാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. കാരണം ഇത് എനിക്ക് ഫോൺ യൂസേജ് കൂടുതൽ, കാരണം ഫോൺ യൂസ് ചെയ്ത് ട്രാക്ക് ചെയ്യാൻ വേണ്ടി എഴുതാണ്. എന്നിട്ട് നമ്മൾ താഴെ ഡേറ്റ് ഇടും, സൈഡിൽ അവേഴ്സ് ഇടും. എന്നിട്ട് നമ്മൾ ഓരോ ദിവസം അവേഴ്സ് വെച്ച് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോകും. ഞാനിവിടെ ആദ്യം കൊടുത്തേക്കുന്നത് ഫോൺ യൂസേജും അതിന് ഇൻസ്റ്റ, വാട്സപ്പ്, യൂട്യൂബ്, ഇത് നാലുമാണ് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അത് കാരണമാണ് ഞാൻ അങ്ങനെ കൊടുത്തേക്കുന്നത്. സോ നമ്മൾ ഫസ്റ്റ് തന്നെ എഴുതാൻ പോകുന്ന ബുക്കിൻ്റെ ഒരു പേജ് എടുക്കണം. സോ ഞാനിതിൽ എഴുതിയിരിക്കുന്നുണ്ടോ 2026 ഗോൾസ് ആണ്. ഫസ്റ്റ് തന്നെ 10K സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പോൾ വേണ്ടത്. അത് ഇപ്പോൾ ഉള്ളത് ആകെ 100 സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. സോ നമുക്ക് 10K ആക്കണം ഈ വർഷം അവസാനിക്കുമ്പേ. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ മാസം എഴുതിയിട്ട് അതിലെ ഓരോ ഡേറ്റ്സും നമ്മൾ എഴുതാൻ പോവാണ്. നമ്മൾ ആദ്യം ഒരു 4 വരി വിടണം, എന്നാലും നമുക്കിവിടെ ഹാബിറ്റ്സ് എഴുതാൻ പറ്റുള്ളൂ. സോ ഒരു 4 വരി വിട്ടിട്ട് അതിന് താഴെ ഡേറ്റ്സ് ഇട്ട് തുടങ്ങാം. സോ നമ്മൾ ഡേറ്റ്സ് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഹാബിറ്റ്സ് എഴുതാം. ഹാബിറ്റ്സ് എഴുതാനുള്ള സ്ഥലം ഉണ്ടാക്കാം. സോ നമ്മൾ ഹാബിറ്റ്സ് എഴുതുന്നതിന് മുമ്പേ നമ്മൾ ഓരോ ദിവസം നടക്കുന്ന കാര്യങ്ങൾ എഴുതാൻ വേണ്ടി ഒരു 2 ഇത്രയും സ്പേസ് ഇങ്ങനെ വിടണം. ഒരു 6 സെൻറ്റിമീറ്റർ 8 സെൻറ്റിമീറ്റർ ഇങ്ങനെ വിടണം. എന്നിട്ട് നമ്മൾ വേണം നമ്മുടെ ഹാബിറ്റ്സ് എഴുതാൻ. കുറേ ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ കുറേ ഹാബിറ്റ്സ് എഴുതാം. ഞാൻ എഴുതുന്നത് ജിമ്മിൽ പോകുന്നത്, ബുക്ക് വായിക്കുന്നത്, പഠിക്കുന്നത്, അങ്ങനെയൊക്കെയാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹാബിറ്റ്സ് നിങ്ങൾക്ക് എഴുതാം.
സോ ഗൈസ്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് മഷി പറ്റി. ബട്ട് അത് സാരമില്ല, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളത് കണ്ടില്ലെന്ന് നടിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. സോ നമ്മൾ ബേസിക്കലി ഔട്ട്ലൈനൊക്കെ വരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഹാബിറ്റ്സ് ചെയ്താൽ ഞാൻ ഇവിടെ കൊടുത്തേക്കുന്ന 4 ഹാബിറ്റ്സാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള 4 ഹാബിറ്റ്സ് നിങ്ങൾക്ക് നാലോ അഞ്ചോ എത്ര വേണമെങ്കിലും കൊടുക്കാം. അത് എഴുതി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ഇങ്ങോട്ടുള്ളതിൽ മൂവ് ഓൺ ചെയ്യാം. സോ നമ്മളങ്ങനെ ഹാബിറ്റ്സ് ചെയ്തിട്ടുണ്ട്. വായിക്കാൻ പറ്റില്ല, കാരണം എൻ്റെ കൈയക്ഷരത്തിൽ നല്ല ഇതല്ല. ആദ്യം ഞാൻ ജിമ്മ്, സ്റ്റഡി, പിന്നെ കോഡ് ഫോർ 1 അവർ, എന്നിട്ട് 30 മിനിറ്റെങ്കിലും വായിക്കണമെന്നാണ്. സോ ഇനി നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. സോ നമ്മൾ ഹാബിറ്റ്സ് എഴുതി. ഇനി ഞാൻ ഇവിടെ എന്താ എഴുതേണ്ടതെന്ന് പറഞ്ഞത്, കഴിഞ്ഞ ന്യൂ ഇയർ നമ്മൾ എന്തൊക്കെ ചെയ്തു അതൊക്കെ നമുക്ക് ഇതിൽ നമുക്ക് എന്തൊക്കെ ചെയ്തു നമുക്ക് മെമ്മറബിളായിട്ട് തോന്നിയ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ എഴുതാം. സോ അതായത് നമ്മളിപ്പം എവിടെയെങ്കിലും പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചു, ആരെങ്കിലും കണ്ടു, അങ്ങനെയൊക്കെ നമ്മൾ ഇതിനകത്ത് എഴുതാം. ഞാൻ ന്യൂ ഇയറിന് അധികമൊന്നും ചെയ്തില്ല ഞാൻ, കാരണം എക്സാം എഴുതുന്നത് കാരണം പഠിച്ചു, ജിമ്മിൽ പോയി, പിന്നെ ഗ്രില്ലടിച്ചിരുന്നു, അത്രേ ഉള്ളൂ. സോ ഞാൻ അതവിടെ എഴുതാൻ പോവാണ്. സോ ഞാനന്ന് ജിമ്മിൽ പോയതുകൊണ്ട് തന്നെ നമ്മളന്ന് ജിമ്മിൻ്റെ താഴെയുള്ള കോളത്തിൽ ഒരു വട്ടം ഇടും. പിന്നെ അന്ന് നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ജിമ്മിൽ അന്ന് നമ്മൾ ജിമ്മിൽ പോയിട്ടില്ലെങ്കിൽ അവിടെ ഒരു ക്രോസ് ഇടും. ഞാൻ ജിമ്മിൽ പോയത് കാരണം നമ്മളവിടെ വട്ടം ഇട്ടു. സോ നമ്മൾ പഠിച്ചു, അപ്പോൾ അത് വട്ടം ഇട്ടു. അന്ന് നമ്മൾ കോഡ് ചെയ്തില്ല, അത് കാരണം ഒരു ക്രോസ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് അന്ന് നമ്മൾ ബുക്ക് വായിച്ചു ഒരു 30 മിനിറ്റ്, അപ്പോൾ അവിടെ ഒരു വട്ടം ഇട്ടു. സോ നമുക്കിങ്ങനെ ഒരു ഇത് കിട്ടും. ഇനി നമുക്ക് ഇങ്ങോട്ട് പോകാം. സോ ബേസിക്കലി ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഇന്ന് 3-ാം തീയതിയാണ്. അപ്പം നാളത്തേക്ക് വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യാൻ പോകുന്നു അത് നമുക്കിവിടെ എഴുതി വെക്കാം. സോ നാളെ 4-ാം തീയതി. അപ്പം 4 നാളെ ഞാൻ മാത്സ് പഠിക്കും. സോ മാത്സ് ഒരു കോളം, പിന്നെ എക്കണോമിക്സ് പഠിക്കും. അപ്പം എക്കണോമിക്സ് ചെയ്തിട്ട് ഒരു കോളം. ഇനി അത് രണ്ടും ചെയ്യണമെങ്കിൽ ഞാൻ അവിടെ ടിക്ക് ഇട്ട് വെക്കും. സോ ഇതുപോലെ നമുക്ക് ഓരോ നമ്മൾ അടുത്ത ദിവസം എന്തെങ്കിലും ടാസ്ക് ഉണ്ടെങ്കിൽ നമ്മൾ ആ ദിവസം എഴുതിയിട്ട് നമ്മൾ ആ എന്തൊക്കെ ടാസ്ക് എന്ന് എഴുതിയാൽ മതി. അതിനാണ് ടു do list എന്ന് പറയുന്നത്. ഇനി നമുക്ക് സോ നമ്മൾ ഗ്രാഫിന്റെ താഴെ നമ്മൾ ഡേറ്റ് കൊടുക്കും. കഴിഞ്ഞിട്ട് ഇവിടെ ഓരോ അവർ വെച്ച് കൊടുക്കും. 1 2 3 4 അങ്ങനെ കൂടി കൊടുക്കും. സോ നമുക്ക് ആദ്യം ഇവിടെ നിന്ന് ഗ്രിഡ്. സോ നമ്മൾ 30 ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ സൈഡ് മാർക്ക് ചെയ്യാൻ പോകണം ഓരോ ഡേയ്സും. സോ നമ്മൾ ആദ്യത്തെ ലൈൻ തന്നെ 1 2 3 4 ചെറുതായിട്ട് മാർക്ക് ചെയ്യാം, കാരണം ചെറിയ സ്പേസ് കൊടുക്കും.
5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30.
ഇനി നമ്മുടെ സൈഡിലോട്ട് അവേഴ്സ് മാർക്ക് ചെയ്യാൻ പോകണം. അവേഴ്സ് 1.
1, 2, 3, 4, 5, 6, 7, 8, 9, 1, 10.
സോ ഇതോടെ നമ്മൾ ഗ്രാഫ് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതെങ്ങനെ വരയ്ക്കേണ്ടത് പറഞ്ഞുതരാം. സോ നിങ്ങളുടെ ഇത് കൂടുതൽ പേനുണ്ടെങ്കിൽ വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇതിൽ ഞാൻ ഉപയോഗിക്കുന്നത് ഇതിൽ റെഡ് ഫോണിന്റെ ടൈമായിട്ടും ഗ്രീൻ വാട്സപ്പിന്റെ ടൈമായിട്ടും ഓറഞ്ച് ഇൻസ്റ്റാഗ്രാം ടൈമായിട്ടും ബ്ലാക്ക് യൂട്യൂബ് ടൈമായിട്ടും, ഇത് മൂന്നാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. സോ അത് ഇത് വെച്ച് അടയാളപ്പെടുത്താൻ പറ്റും ഈ ഗ്രാഫിൽ. സോ ഇതെങ്ങനെ മാർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഒന്നാം തീയതി എന്റെ ഫോൺ ടൈം എന്ന് വെച്ചാൽ 5.5 മണിക്കൂറാണ്. അപ്പം 5-ന്റെയും 6-ന്റെയും ഇടയ്ക്കൊരു ഡോട്ട് ഇടും. അവിടെ ആ ഒരു ഡോട്ട് ഇട്ടിട്ട് രണ്ടാം തീയതി എത്ര നോക്കിയിട്ട് അവിടെ നമ്മൾ വീണ്ടും ഡോട്ട് ഇടും. രണ്ടാം തീയതി എന്റെ 6.5 മണിക്കൂറാണ്. സോ അവിടെ ഡോട്ട് ഇടും. ഇന്നത്തെ പറയാൻ പറ്റില്ല, കാരണം അത് തീർന്നില്ല. സോ ഇത് നമ്മൾ അതിന്റെ കൂട്ടി യോജിപ്പിക്കും നമ്മൾ. സോ ഇങ്ങനെയാണ് നമ്മൾ ഗ്രാഫ് ഉണ്ടാക്കുന്നത്. ഇനി അടുത്ത ദിവസം നമ്മൾ ഡോട്ട് ചെയ്ത് ഡോട്ട് ചെയ്ത് വെച്ചിട്ട് എല്ലാം കണ്ടാക്കും. സോ ബേസിക്കലി നമ്മൾ ഹാബിറ്റ് ട്രാക്കർ ഇത്രേ ഉള്ളൂ. ഇതിന്റെ ഒരു എക്സൽ വെർഷൻ ഞാൻ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾക്കെല്ലാം യൂസ് ചെയ്യാൻ വേണ്ടി. സോ അടുത്ത വീഡിയോ നമ്മൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നാളെ കാണാം.